അതിർത്തി സംബന്ധമായ വിഷയങ്ങളിൽ ചർച്ച നടത്തി ഭാരതവും ചൈനയും. ചൈനീസ് പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം തുടരാനും സൈനിക നയതന്ത്ര തലത്തിൽ ആശയവിനിമയം ശക്തമാക്കാനും ധാരണയായിട്ടുണ്ട്.
ഗാൽവൻ അതിർത്തിയിലെ സംഘർഷത്തെ തുടർന്ന് വഷളായ ഭാരതം ചൈന ബന്ധം മെച്ചപ്പെടുത്താനുള്ള ചർച്ചകൾ കൂടുതൽ ഊർജിതമാവുകയാണ്. അതിർത്തി വിഷയത്തിൽ ഭാരതവും ചൈനയും തമ്മിൽ വിശദമായ ചർച്ച നടത്തിയെന്നാണ് ചൈനീസ് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ബന്ധം തുടരാനും സൈനിക നയതന്ത്ര തലത്തിൽ ആശയവിനിമയം ശക്തമാക്കാനും ധാരണയായിട്ടുണ്ട്. 5 വർഷത്തിനു ശേഷം കൊൽക്കത്തയ്ക്കും ഗ്യാങ്ഷുവിനുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങളും അതിർത്തി വിഷയത്തിൽ ചർച്ച നടത്തിയത്. നവംബർ 9 മുതൽ ഷാങ്ഹായ് ഡൽഹി നേരിട്ടുള്ള വിമാന സർവീസുകളും പുനരാരംഭിക്കും. ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും വികസന പങ്കാളികളാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ഗാൽവൻ സംഘർഷത്തിന് ശേഷം സൈനിക നയതന്ത്ര തലത്തിൽ നടത്തിവന്ന ചർച്ചകളാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നത്. അതേസമയം അതിർത്തിയിൽ ചൈന നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഭാരതം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അരുണാചൽ അതിർത്തിക്കടുത്ത് ലുൻസെ വ്യോമതാവളത്തിൽ ചൈന നടത്തിയ കൂടുതൽ നിർമ്മാണങ്ങൾ ഭാരതം പരിശോധിച്ചിരുന്നു. ജനം, ഡൽഹി.